ആ അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്നിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ വലിയ കറാമത്ത് പൊന്നിട്ട്. അല്ലാഹു അക്ബർ.
മാത്രമല്ല, ജാറങ്ങളിലെ ഭണ്ഡാരങ്ങൾ കള്ളടിച്ചു മാറ്റുകയാണ്, കള്ളന്മാരെ അടിച്ചു മാറ്റുകയാണ്. അപ്പോൾ എന്നിട്ട് അത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു, പോലീസ് നായയിട്ട് പോലീസ് വരികയാണ്, പോലീസ് നായ മണം പിടിച്ചിട്ട് കള്ളനെ കണ്ടെത്തുന്നു. അപ്പം നിങ്ങൾ ഔലിയാക്കന്മാർ എന്താ ചെയ്യാത്തത്?
അള്ളാഹുവിനെ പോലെ കാണുമെന്നോ കേൾക്കുമെന്നോ ഒരു വലിയനെ കുറിച്ച് പറയുന്നത് ശിർക്കാവുകയില്ല. കാരണം സ്വയം പര്യാപ്തത ചാർത്താതെയാണ് ഈ പ്രയോഗം.
അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്നിട്ട്, അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ പൊന്നിട്ട്, ആ അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്നിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ വലിയ കറാമത്ത് പൊന്നിട്ട്. അല്ലാഹു അക്ബർ. ആ മാതിരി ആ മാതിരി ഒന്നും ഇവിടെ നടക്കൂല എന്ന് മനസ്സിലായില്ലേ? ആ അത് അള്ളാന്റെ കുതിർത്തുണ്ടല്ലോ, ആ പൊന്നിട്ട് അള്ളാന്റെ കുതിർത്തുണ്ടെങ്കിൽ അത് പൊന്നട്ടെ. ആ പറയ്. അള്ളാഹ് ആ ആ മാതിരി നാടകം ഇവിടെ പറ്റൂല.
ഏതായാലും ഒരു പുരോഹിതൻ തോക്കെ സഖാഫി എന്ന് പറയുന്ന കർണാടക ഭാഗത്തുള്ള മംഗലാപുരം ഭാഗത്തുള്ള ഒരു സഖാഫിയാണ്. അദ്ദേഹം ഒരു പ്രോഗ്രാമിനിടയിൽ, ഒരു മുഖാമുഖത്തിനിടയിൽ ഒരു വ്യക്തിയോട് ചോദിക്കുന്നത് അള്ളാഹുവിന് കഴിവുണ്ടെങ്കിൽ ആ കാര്യം കൊണ്ട് പൊന്തട്ടെ എന്ന് ആണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു മുസ്ലിയാരുടെ ഈ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ ഇത് ഒരു മുസ്ലിമിന് വളരെ ബേജാറോട് കൂടിയല്ലാതെ പേടിയോട് കൂടിയല്ലാതെ ഇത് കേൾക്കാൻ പറ്റില്ല. ഒരുപാട് ഉസ്താദുമാർ, തലയെക്കെട്ടുള്ള വെള്ളവസ്ത്രധാരികളായ ആളുകൾ, മതത്തിൻ്റെ ആളുകൾ, ഒരാളവിടെ പറയുന്നു, ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യാണ്. ഒന്ന് കൽബ് പൊട്ടിപ്പോവാണ് പ്രിയപ്പെട്ട റബ്ബിനെ കുറിച്ചാണ്.
തക്ബീർ അടക്കം അവിടുന്ന് വേറെന്തൊരു സാഹചര്യം
ആ ഇത് സാധാ നമ്മൾ ഒരു സാധാരണക്കാരനായൊരു മനുഷ്യൻ, അവർക്കുണ്ടാവുന്ന സംശയമാണ് ഇപ്പോൾ ആ ഒരു സാധാരണ വ്യക്തി മുഖാമുഖത്തിലൂടെ ചോദിച്ചിട്ടുള്ളത്. ഇവർ സാധാരണ പറയണത് എന്താണ്? ഈ ഔലിയാക്കന്മാരായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല യഥേഷ്ടം കഴിവ് കൊടുത്തിട്ടുണ്ട്. ഇവർ ഗർഭത്തിലുള്ള കുട്ടിയെ ആണാക്കും, പെണ്ണാക്കും, അതേപോലെ തന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുക്കും, എല്ലാവരുടെ രോഗം മാറ്റും, എല്ലാം അറിയും, എല്ലാം പിന്നെ എല്ലാത്തിനും അവർക്ക് കഴിവുണ്ട്. വിമാനങ്ങൾ നിയന്ത്രിക്കുന്ന അവരാണ്. അവരെങ്ങാനും കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ വിമാനങ്ങൾ കൂട്ടിയിടിക്കും. പറഞ്ഞ് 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 അവസാനം ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നവരാണ്. ഇപ്പോൾ പടച്ചോനാണ് സി എം എന്ന് വരെ പറഞ്ഞു.
പഠിച്ചവനാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ഇവർക്കെല്ലാ കഴിവും ഉണ്ടെന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ സംശയമാണെന്ത്, ഇവിടെ കൊറോണ വന്നു, ലോകത്ത് ലക്ഷ പിന്നെ പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയി. കേരളത്തിൽ എത്ര മരണങ്ങൾ സംഭവിച്ചു? അതേപോലെ തന്നെ നിപ്പ വൈറസ് വന്നു. അതേപോലെ തന്നെ ഇവിടെ വയനാട് വയനാട് ദുരന്തം ഇവിടെ ഉണ്ടായി. ആളുകൾ മണ്ണിനടിയിലാണ്, പ്രിയപ്പെട്ട ഉറ്റവരും ഉടവരും മണ്ണിനടിയിൽ കിടക്കുകയാണ്, തിരയാണ്. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ഗവൺമെൻറ് സംവിധാനങ്ങളും തെരച്ചിൽ നടത്തുന്നത്. അപ്പോൾ ഈ മഹാന്മാരായ ആളുകൾ അതൊക്കെ കാണുന്നുണ്ടല്ലോ. ഇത് കാണുമ്പോൾ ഇവർക്ക് ആ ഓല ജാറത്തിൻ്റെ അടുത്തിരിക്കുന്ന ഒരാൾക്കൊരു ഇൽമാമ് ഒരു ഇൽഹാമ് കൊടുക്കാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇവർ ഷെയ്ഖിനൊക്കെ ഇൽഹാമ് കൊടുക്കാലോ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഷെയ്ഖുമാരുണ്ട്.
സ്വപ്ന സ്വപ്നത്തിലൊക്കെ കുറേ പറഞ്ഞു കൊടുക്കണ്ടല്ലോ അവർക്ക്.
പറഞ്ഞു കൊടുക്കാമല്ലോ, ഇതാ ഇന്ന ഇന്ന സ്ഥലത്താണ് ഇന്ന ഇന്ന ആളുകളുള്ളത്, എന്നാൽ ഈ ആളുകൾ ഒന്ന് ഗവൺമെൻറ്റിൻ്റെ കാശ് ഇത്ര കളയണ്ട, അതേപോലെ തന്നെ പാവപ്പെട്ട ഉറ്റവരുടെ ഒരു എത്ര ആളുകൾക്ക് മൃതദേഹം കിട്ടിയില്ല, വെറും കയ്യും കാലും അതേപോലെ തന്നെ തലയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് എന്ന് മാത്രമല്ല, ജാറങ്ങളിലെ ഭണ്ഡാരങ്ങൾ കള്ളടിച്ചു മാറ്റുകയാണ്, കള്ളന്മാരെ അടിച്ചു മാറ്റുകയാണ്. അപ്പോൾ എന്നിട്ട് അത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു, പോലീസ് നായയിട്ട് പോലീസ് വരികയാണ്, പോലീസ് നായ മണം പിടിച്ചിട്ട് കള്ളനെ കണ്ടെത്തുന്നു. അപ്പം നിങ്ങൾ ഔലിയാക്കന്മാർ എന്താ ചെയ്യാത്തത് എന്നൊരു സാധാരണ മുജാ ഒരു മുജാഹിദായിട്ട് സുന്നി ഏത് ഏത് സാധാരണക്കാരൻ്റെ സംശയമാണ് ഈ ഒരു സംശയം. അവിടെ അവിടെ ഒരു വസ്തു നിലത്ത് കിടക്കുന്ന വസ്തു പിന്നെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഔലിയാക്കന്മാർക്ക് കഴിവുണ്ടെങ്കിൽ ഒന്ന് പൊന്തട്ടെ എന്നൊരു ഒന്ന് ചോദിച്ചപ്പോൾ ഇന്ന് അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിട്ട് പൊന്തട്ടെ, നിങ്ങൾ അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിട്ട് പൊന്തട്ടെ. എത്ര നിസ്സാരമായിട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഖാദിറായ എല്ലാത്തിനും കഴിവുള്ള റബ്ബ്. അപ്പോൾ ഇയാളിവിടെ പറയുന്നത് ഔലിയാക്കന്മാരെ അള്ളാഹിനെ പോലെ തന്നെയാണ് ഔലിയാക്കന്മാർ എന്നാണ് ഒന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ചോദ്യം ഒരു ഒരു ഇസ്ലാമിൻ്റെ അള്ളാഹുവിൻ്റെ കഴിവറിയുന്ന അള്ളാഹിനെ കുറിച്ച് പഠിച്ച ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും അറിയുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാൾ വെള്ളത്തിൽ മുങ്ങിത്താവുകയാണ്, അതിൻ്റെ അടുത്ത് നീന്ത നീന്തൽ അറിയുന്ന അല്ലെങ്കിൽ ഒരു അതിനെ രക്ഷപ്പെടുത്താൻ ഒരു ട്യൂബ് ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ കയറിട്ട് കൊടുക്കാനോ അറിയുന്ന ഒരാൾ ഒരു മനുഷ്യന് അല്ലെങ്കിൽ നീന്തൽ അറിയുന്നതിൽ അയാളെ സഹായിക്കാൻ പറ്റുന്ന അയാളെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരാൾ പുഴക്കരയിൽ നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ കുളത്തിൻ്റെ വക്കത്ത് നിൽക്കുന്നുണ്ട്. അയാളത് ചെയ്തില്ല. അയാളത് ചെയ്തില്ലെങ്കിൽ ദീനിൻ്റെ കണ്ണിലും അയാൾ കുറ്റക്കാരനാണ്. ചെയ്യാത്ത ആൾ അയാൾ മരിച്ചു, മറ്റേ മരിച്ചു പോയി. ദീനിൻ്റെ കണ്ണിലും കുറ്റക്കാരനാണ്, അതേപോലെ തന്നെ മനുഷ്യന്മാരുടെ കണ്ണിലും കുറ്റക്കാരനാണ്.
നിയമത്തിന്റെ
അത്രക്ക് കണ്ണിച്ചോരല്ലാത്ത മനുഷ്യനാണ്. കാരണം എന്താ, അയാൾക്കത് ചെയ്യാൻ കഴിയുമായിരുന്നു, അയാൾക്കത് ചെയ്യൽ നിർബന്ധമാണ്. കാരണം അയാൾ മനുഷ്യനാണ്,
അതെ.
അയാൾ മനുഷ്യനാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു കാര്യം ചെയ്യാനും അയാളെ രക്ഷപ്പെടുത്താനും അയാളെ പിന്നെ ഒരു ഷഹീദായി മരിപ്പിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദറിൻ്റെ ഭാഗമാണ്. ഇവിടെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു, അതിൽ കുറെ ലി യത്തഖിദ മിൻകും ശുഹദാ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. നിങ്ങൾക്ക് പ്രയാസങ്ങളും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് അക്രമികൾ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ശുഹദാക്കന്മാരെ സ്വീകരിക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദറിൻ്റെ ഭാഗമാണ്. ആരെ ഇന്ന പിന്നെ ദുരിതത്തിൽ അള്ളാഹു സുബ്ഹാന നമുക്ക് ദുരിതമാണെങ്കിലും അവർക്ക് ഹൈറായിരിക്കാം ഒരു പക്ഷേ. ഏതായിരുന്നാലും അള്ളാഹ്ക്കൊരു കാര്യം ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മനുഷ്യന്മാർക്ക് അതില്ല. ഇവർ ഔലിയാക്കന്മാർ മനുഷ്യന്മാരല്ലേ, അല്ലെ ഇവർ പറയട്ടെ പഠിച്ചവനാണെന്ന്. അപ്പോൾ ഇത്ര ഇങ്ങനെ ദുരന്തങ്ങൾ കാണുമ്പോൾ പോലെ ഔലിയാക്കന്മാർ എന്താ കയ്യട്ടിക്കാണ് ഇവിടെ ഔലിയാക്കന്മാർ. അതാണ് സാധാക്കാർ ചോദിക്കണത്, പടച്ചോന് ചെയ്യാനും ചെയ്യാതിരിക്കാനും എന്തുണ്ട്? അവകാശമുണ്ട്. അവൻ റബ്ബുൽ ആലമീനാണ്, അവനത് കഴിയും. ഇതിലൂടെ എന്തുണ്ടായത്? അള്ളാഹുവിനും കഴിയാത്തവരാണെന്ന് ഒന്ന് ഒന്നില്ലെങ്കിൽ അള്ളാഹ്ക്കും കഴിയൂല, ഞങ്ങൾ ഔലിയാക്കന്മാർക്കും കഴിയൂല, അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും കഴിയും.
അത് അള്ളാന്റെ അതേ സ്ഥാനത്ത്.
എന്ന് ചെയ്യൂല. അള്ളാഹിനെ പോലെ തന്നെ അള്ളാഹിനെ പോലെ തന്നെ ഔലിയാക്കന്മാർ ഒരു ചെയ്യും ചെയ്യാതിരിക്കും. സത്യത്തിൽ ഔലിയാക്കന്മാർ മനുഷ്യന്മാരല്ലേ, ഒരു ചെയ്യൽ നിർബന്ധമല്ലേ? ഇവിടെ നിപ്പ വൈറസ് വരുന്ന സമയത്ത് അതിനെ ഇല്ലാതാക്കൽ ഔലിയാക്കന്മാർക്ക് നിർബന്ധമല്ലേ? കാരണം ഒരു മനുഷ്യന്മാരാണ്, കാരണം എല്ലാത്തിനും കഴിവുള്ള ആൾക്കാരാണ്. ഇവിടെ ഒരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല, എല്ലാം ഔലിയാക്കന്മാർ. കാരണം കേരളത്തെ ഔലിയാക്കന്മാരെ കൊണ്ട് നടന്ന് പിന്നെ പിന്നെ നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, ജാറങ്ങളെ കൊണ്ടും ഔലിയാക്കന്മാരെ കൊണ്ടും മുട്ടി തടഞ്ഞ് വീഴാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഒരിക്കലും ഈ ഒരു സാധാരണക്കാരൻ ഒരു കുട്ടിക്ക് പോലും അറിയാം, ചെറിയ കുട്ടിക്ക് പോലും അറിയാം, ഈ പറഞ്ഞത് രണ്ടും രണ്ടാണ്. ഇത് ഔലിയാക്കന്മാർ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് പടച്ചും ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നത് എന്തല്ല, അത് ശരിയല്ല. ഈ നോക്കൂ നിങ്ങൾ, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്ത്? ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ, സൂറത്ത് അംബിയയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യൂല, എന്നാൽ മറ്റ് സൃഷ്ടികൾ ചോദ്യം ചെയ്യപ്പെടും. ഔലിയാക്കന്മാരോട് അള്ളാഹു ചോദിക്കും, കഴിവുള്ള ഞാനിപ്പോൾ പുഴക്കരയിൽ നിന്നിട്ട് ഒരാളെ രക്ഷപ്പെടുത്തില്ല, എന്നോട് പടച്ചു എന്തുകൊണ്ട് നിൻ്റെ സഹോദരൻ രക്ഷപ്പെടുത്തില്ല ചോദിക്കുമല്ലോ, അവൻ മരിച്ചുപോയി, ഞാൻ അവനെ രക്ഷപ്പെടുത്തില്ലെങ്കിൽ എന്നോട് ചോദിക്കും റബ്ബ് എന്തുകൊണ്ട് ചെയ്തില്ലടോ, എന്തുകൊണ്ട് ചെയ്തില്ലടോ, എന്തുകൊണ്ട് വഴിപ്പെട്ടില്ലടോ, എന്തുകൊണ്ട് നിർദ്ദേശം പാലിച്ചില്ല എന്നോട് ചോദിക്കും. കാരണം മനുഷ്യന്മാർ ചോദിക്കും, ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. അള്ളാഹിനെ ചോദ്യം ചെയ്യും, അള്ളാഹുവിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. ആ ഒരു അടിസ്ഥാന നിയമം പോലും ഈ മുസ്ലിയാക്കന്മാർക്ക് അറിയില്ലേ? സങ്കടപ്പെട്ടു പോവുകയാണ്. ഒരു ഒരു സാധാരണക്കാരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇവിടെ. നോക്ക്, ഇത് ഇവർ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വെറുതെ കാണാൻ സാധിക്കും. ഇപ്പോൾ അലവി സഖാഫിയുടെ ഒരു ക്ലിപ്പും കൂടി ഒന്ന് നമുക്ക് കാണാം.
അല്ല, ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങൾ ഏതായാലും മശായിഖന്മാരി ഔലിയാക്കന്മാരിയൊക്കെ ഒരു ഒരു അങ്ങനെ ആൾക്കാർ ഒരു പോയത്തക്കാരി എഴുതിക്കോ നിങ്ങൾ ഞങ്ങളെ നരകത്തിലേക്ക് അത് പറയാണ് വലിയൊരു കാര്യമായിട്ട്. എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ ഈ മഖാമിലുള്ള ആളുകൾക്ക് വലിയ മഹത്വം ഉണ്ടെങ്കിൽ, വലിയ സ്ഥാനം വലിയ കാര്യമൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാ നിങ്ങൾക്കറിയണോ, മഞ്ഞക്കുളം മഖാമിൽ മഞ്ഞക്കുളം മഖാമിൽ കള്ളം കയറിയിട്ട് ഭണ്ഡാരം പൊളിച്ചു എന്നാ. മഞ്ഞക്കുളം മഖാമിൽ കള്ളം കയറിയിട്ട് ഭണ്ഡാരം പൊളിച്ചു. അപ്പൊ അവളെ വലിയ കറാമത്തുള്ള തങ്ങൾ എന്ത് എഴുന്നേറ്റ് വന്നിട്ട് ഓലെ തടുക്കാഞ്ഞു. എന്താ അത് വല്ലാത്തൊരു ചോദ്യം തന്നെ കേട്ടോ. അർശുമ മുട്ടണ ചോദ്യം, അവിടെ ഒന്നും നിൽക്കൂല ചോദ്യം, അങ്ങോട്ട് പോകും ആ ജാതി ചോദ്യം. ഉളുപ്പ് വേണ്ട ഈ ജന്തുക്കൾക്ക് ഇത് ചോദിക്കാൻ. അല്ല, ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങൾ ഏതായാലും മസായിഖന്മാരി ഔലിയാക്കന്മാരിയൊക്കെ ഒരു ഒരു അങ്ങനെ ആൾക്കാർ ഒരു പോയത്തക്കാരി എഴുതിക്കോ നിങ്ങൾ ഞങ്ങളെ നരകത്തിലേക്കായിട്ട് അള്ളാഹു പടച്ചതാ. നിങ്ങൾ അള്ളാഹിന്റെ സ്വന്തക്കാരല്ലേ, അള്ളാഹിന്റെ സ്വന്തക്കാരല്ലേ. ഞാൻ ചോദിക്കട്ടെ, ഡിസംബർ ആറിന് അയോധ്യയിലെ ബാബരി മസ്ജിദിന്റെ ആ ബാബരി മസ്ജിദിന്റെ താഴികക്കുടത്തിന്റെ മുകളിൽ കയറി ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾ ബാബരി മസ്ജിദ് പൊളിച്ച് തകർത്തില്ലേ? അത് മഹാന്മാരുടെ മക്ബറല്ലല്ലോ, അത് അള്ളാഹിന്റെ പള്ളിയല്ലേ? എന്തേ അള്ളാഹ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ താല്പര്യം. അപ്പൊ എന്തേ അള്ളാഹ്ക്ക് നീച്ചു വരാൻ കഴിഞ്ഞില്ലേ? അള്ളാഹ്ക്കൊരു കഴിവില്ലേ? ആ അപ്പൊ അള്ളാഹ്ക്ക് കഴിവില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ബാബരി മസ്ജിദ് ഈ ക്ഷുദ്ര ശക്തികൾ പൊളിച്ചത്. അള്ളാഹിന്റെ സ്വന്തം പള്ളിയാണല്ലോ, സ്വന്തം ഭവനാണല്ലോ. അള്ളാഹിന്റെ വീടിന് ആ പള്ളിയെ കുറിച്ച് നമ്മൾ പറയുന്നത്. ബാബരി മസ്ജിദ് അള്ളാഹിന്റെ സ്വന്തം പള്ളിയാണ്, സ്വന്തം ഭവനമാണ്, വീടാണ്. സ്വന്തം വീട് പൊളിക്കുമ്പോൾ ആരെങ്കിലും കയ്യും കെട്ടി നോക്കി നിൽക്കൂ. അപ്പൊ അമ്മക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തേ അള്ളാഹ്ക്ക് ഒരു കഴിവില്ല.
കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് എത്ര പരിഹാസമാണ് ഇവിടെ. അർശി തട്ടണ ചോദ്യമാണ്. ഇവർ അർശിനെ കുറിച്ച് എന്താ മനസ്സിലാക്കിയത്? ഒന്ന്, നിങ്ങൾ അള്ളാഹിൻ്റെ ആൾക്കാരാണല്ലോ, ഞങ്ങൾ ഔലിയാക്കന്മാരുടെ ആൾക്കാരാണ്. രണ്ടാമത്, അള്ളാഹു കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു പള്ളി പൊളിക്കുമ്പോൾ ആ പള്ളി പൊളിക്കാതിരിക്കാൻ തടുക്കാൻ അള്ളാഹ്ക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചിലപ്പോൾ ചെയ്യും ചെയ്യും ചെയ്യാതിരിക്കും ചെയ്യും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ചെയ്യുന്ന ആളാണ്, ശക്തിയാണ്. അള്ളാഹുവിന് ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, അത് ഇസ്ലാമിൻ്റെ നിയമമാണ്. അള്ളാഹുവിനൊരു മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അണികളോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ എന്താണ് അള്ളാഹ്ക്കൊരു ഗാംഭീര്യം കാണാത്തത്, മഹത്വം കാണാത്തത്, അള്ളാഹുവിന് ഒരു വലിപ്പത്തരങ്ങൾ കൊടുക്കാത്തത്? ഇവർ സാധാരണക്കാരെ പഠിപ്പിച്ചു കൊടുക്കണത്. അപ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മുഹമ്മദേ, നീ പറയുന്നത് ശരിയാണെങ്കിൽ, നിന്റെ ദൂത് ശരിയാണെങ്കിൽ, നിന്റെ റിസാലത്ത് ശരിയാണെങ്കിൽ നീ ഞങ്ങൾക്ക് ആകാശത്തിൽ നിന്ന് ഞങ്ങൾക്ക് ശിക്ഷ കൊണ്ടുവാ അള്ളാഹിനോട് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. കാരണം അള്ളാഹുവിന് അവർക്ക് എന്തുണ്ടായിരുന്നു? ഒക്കാറുണ്ടായിരുന്നു. ഏഹ് അത് മക്കയിലെ മുശ്രിക്കുകൾ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല സൂറത്ത് അൻആമിലെ നൂറ്റി എട്ടാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദുവൻ ബിഗൈരി ഇൽം. അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുത്, അവർ വിവരമില്ലാതെ അതിക്രമമായി അള്ളാഹുവിനെ ശകാരിക്കാനത് കാരണമായേക്കും. നിങ്ങൾ നോക്കണം നിങ്ങൾ, അഥവാ ഇത് മുശ്രിക്കിൻ്റെ ഏർപ്പാടാണ്. മുശ്രിക്കുകളുടെ വിഗ്രഹങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അള്ളാഹിനെയും കുറ്റം പറയും. ഇതിവിടെ ആർക്കാണ്? ഇവിടെ ഈ പറയപ്പെട്ട ഈ ആയത്തിൻ്റെ അതേ കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഔലിയാക്കന്മാർക്ക് കയ്യൊന്ന് നോക്കും, നിങ്ങളെ പടച്ചോൻക്ക് കയ്യോ, എത്ര ക്ലിപ്പുകൾ വേറെയും ക്ലിപ്പുകൾ നമുക്ക് കാണിക്കാൻ സാധിക്കും, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ, ആ റഹ്മാനായ ഖാദിറായ എല്ലാത്തിനും കഴിയുന്ന ഉള്ള റബ്ബിനെ ഉദ്ദേശിച്ചു ചെയ്യുന്നവനാണ് എന്ന് പഠിപ്പിച്ച റബ്ബിനെ, അതാണ് ഇസ്ലാമിൻ്റെ അഖീദ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അതുപോലും കാറ്റിൽ പറത്തിക്കൊണ്ട് അള്ളാഹിനെ നിസ്സാരമാക്കുന്ന ഒരവസ്ഥയാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
മുസ്ലിം, എന്താണ് ഇതിനോട് പറയാനുള്ളത്?
ശരിക്ക് അത്യന്തം അപകടകരമായ അവസ്ഥയിലാണ് സമസ്ത എത്തി നിൽക്കുന്നത് എന്ന് അവർ ഇനിയും തിരിച്ചറിയുന്നില്ല എന്നൊരു പേടി നമുക്കുണ്ട്. കാരണം ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവരിപ്പോൾ പിന്നെ സമൂഹത്തിൽ പിന്നെ ലൈവാക്കി നിർത്തിയിട്ടുള്ള പിന്നെ നിലവിലെ അവരെ വലിയാണല്ലോ മടവൂർ. അപ്പോൾ ആ മടവൂരിപ്പോൾ ഖാലിഖാണ്, പടച്ചവനാണ് എന്ന് വരെ പറഞ്ഞു കൊടുത്താണ് ഇപ്പോൾ അവരുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കിതൊരു തമാശയാണ്. അതായത് അപ്പോൾ ജനങ്ങളെ മുമ്പിൽ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഞങ്ങൾ ഈ റൂട്ടിലേ പോകൂ എന്ന ഒരു ശാഠ്യം അവർക്ക് എന്ത് ചെയ്യണം, അവിടെ ഉറപ്പിച്ച് നിർത്തണം. ഇതിൻ്റെ ശരിക്കൊരു നാൾ വഴി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നെ ജനങ്ങളുടെ മുമ്പിൽ രക്ഷപ്പെടാനും അവരെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുമാണ് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമല്ല. എന്തുകൊണ്ട്? അവരങ്ങനെയാണ് പഠിപ്പിക്കപ്പെട്ടത്. ഇപ്പോൾ ഇന്ന് കേരളത്തിലുള്ള തലമുതിർന്ന മുസ്ലിയാക്കന്മാർക്കൊക്കെ പിന്നെ പരിചയമുള്ള ആളാണ് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ. പതിയുമായിട്ട് ജലാലത്തിൻ്റെ ഇസ്മായിട്ടുള്ള അള്ള, അതിൽ ഇ കെ അബൂബക്കർ മുസ്ലിയാർ വാദപ്രതിവാദം ഒരു തർക്കത്തിന് പോവുകയാണ്. അപ്പം അന്നത്തെ പിന്നെ പ്രധാന ഒരു നെയ്യൻ മുഹമ്മദ് മുസ്ലിയാർ ചോദിച്ചു, ജലാലത്തിൻ്റെ ഇസ്മിനെ പറ്റി പതിയുമായിട്ട് ഇങ്ങനെ പോവുകയാണല്ലോ, അപ്പം എന്താണ് പതിയുടെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി കൊടുക്കുകയെന്നാണ് ചോദിക്കണത്.
ജലാലത്തിൻ്റെ ഇസ്മായ അള്ളാഹു എന്നതിലാണ് ഇപ്പോൾ ഈ വിഷയം.
ഹസൻ മുസ്ലിയാരോട്
ആലോചിക്കണം. അവിടെ അന്ന് അബൂബക്കർ മുസ്ലിയാർ കൊടുത്ത മറുപടി ഒന്ന് വായിക്കാം. എന്താ അറിയോ? ഞാനിപ്പോൾ പതിയെ എതിർക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. പതിയെ എതിർക്കണം എന്ന് പറഞ്ഞാൽ
ഹക്ക് എവിടെയാണെന്നുള്ളതല്ല.
ഹക്ക് ഹക്ക് പുലരണമെന്നല്ല, നസീഹത്തൊന്നുമല്ല.
അത് അതൊന്നുമല്ല അതൊന്നുമല്ല പതിയെ രണ്ട് ഒരേ ഒരു വിഭാഗത്തിൽപ്പെട്ട രണ്ട് മുസ്ലിയാക്കന്മാർ തമ്മിലുള്ള പ്രശ്നമാണ് പതിയെ ആലോചിച്ച് നോക്കണം. അപ്പം അന്ന് ഈ മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കപ്പെട്ട ഒരു അടിസ്ഥാന കാര്യമാണിത്. അപ്പം നമുക്ക് രക്ഷപ്പെടണം, അപ്പം പിടിച്ചു നിൽക്കണം. അപ്പം അലവി സഖാഫിൻ്റെയും വിഷയത്തിൽ അതാണ്. ആ മുഖം നോക്കിയാൽ അറിയാലോ, ജനങ്ങളെ മുമ്പിൽ കയ്യടി വാങ്ങണം.
അതെ,
ഇവിടെ അള്ളാഹു അക്ബർ വിളിപ്പിച്ചത് എന്തിനാ? എന്തിനാ അള്ളാഹു അക്ബർ ത്വാഖെ സഖാഫി?
അള്ള കഴിവില്ലാത്തവനാണെന്ന് തെളിയിച്ചുകൊണ്ട് വിളിക്കുകയാണ്.
അതെ അതെ, പക്ഷെ അള്ളാഹു അക്ബർ കേട്ടാൽ പിന്നെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഒന്ന്. ഇനി സമസ്തയുടെ സ്ഥാപക നേതാവ് അഥവാ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പാങ്ങിൽ എഴുതിയ കുത്തുബിയത്തുണ്ട്. ആ കുത്തുബിയത്ത് മുതൽ തന്നെ എന്തായിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ പിന്നെ മാത്രമായിട്ടുള്ള വിശേഷണങ്ങളെ ആർക്ക് വകവെച്ച് കൊടുത്തിട്ടുണ്ട്? ഇവർ ഔലിയാക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിലിവർക്ക് യാതൊരു മടിയില്ല. ഇപ്പോൾ പാങ്ങിൽ എഴുതിയ കുത്തുബിയത്ത് ഞാൻ വായിക്കാം. അഹിയൈത്ത മൈത്തൻ ബാലിയെ, ഞൊരുമ്പിച്ച് മയ്യത്തായ ഒന്നിന് നിങ്ങൾ ജീവൻ കൊടുത്തു. എങ്ങനെ? കുംബി ഇതിനി, എൻ്റെ അനുമതിയോടെ എഴുന്നേറ്റോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ള കഴിവ് ആരതാ? അള്ളാഹിൻ്റെ മാത്രം കഴിവല്ലേ? ഖുർആൻ എത്ര പറഞ്ഞ കാര്യമാണത്. ആ കഴിവിനെ മൊഹീദ്ദീൻ ഷെയ്ഖ്, ഇവരെ സങ്കല്പത്തിലുള്ള മൊഹീദ്ദീൻ ഷെയ്ഖിന് വകവെച്ച് കൊടുത്തുകൊണ്ടാണ് ഇത് അവരെ വ്യത്യസ്തങ്ങളായ പ്രസിദ്ധീകരണം എഴുതിയിട്ടുണ്ടവർ, ഇതുവരെ അവർ തിരുത്തിയിട്ടില്ല. അപ്പോൾ അന്ന് ഇവരെ സ്ഥാപക നേതാവ് തന്നെ ഇവരെ പഠിപ്പിച്ചൊരു കാര്യമാണ്. ഇനി മറ്റൊന്ന്, ഇവർക്ക് അദ്വൈത അവതാരവാദം സൂഫികൾ ഉണ്ടാക്കിയ അഥവാ ഇബ്നു അറബിയും ഹല്ലാജുമൊക്കെ ഉണ്ടാക്കിയ ഈ അദ്വൈത അവതാരവാദം, ഹുലൂല് വഹദത്തുൽ വുജൂദ്, അതാണിപ്പോൾ ഇവരെ കൂടുതൽ അപകടത്തേക്ക് എത്തിച്ചത്. ഈ സി എം പടച്ചോനാണെന്ന് പറയാൻ അവർക്ക് ഇവരെ എത്തിച്ചത്. ഇത് പഠിപ്പിച്ച ഹല്ലാജ് അഥവാ ഇവരെ ഭാഷയിലുള്ള മൊഹീദ്ദീൻ ഷെയ്ഖ് ഉണ്ടെങ്കിൽ പിന്നെ ഹല്ലാജിനെ സംരക്ഷിക്കുന്നതാണ് മൊഹീദ്ദീമാലിലുള്ളത്, ഹല്ലാജയെ കൊല്ലുന്നാളെന്ന് പറഞ്ഞിട്ട് ഉള്ളത്. ആ ഹല്ലാജ് ഇതേ കാര്യം പറഞ്ഞു. എന്താണ്? എൻ്റെ അനുമതിയോടെ എഴുന്നേൽക്കൂ എന്ന് മയ്യത്തിന് നേരെ തിരിഞ്ഞിട്ട് ഹല്ലാജ് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇവരെ ഈ തെറ്റായ ആശയം പഠിപ്പിച്ച ഇമാമാണ് ഹല്ലാജ്. ഇതാരാ എഴുതിയത്? ഈ ഇത് വിവർത്തനം ചെയ്തത് സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കെ യു മുഹമ്മദ് മുസ്ലിം കൂറ്റനാടാണ്. അപ്പോൾ എങ്ങനെ ഇവർക്ക് ഈ ആധുനിക മുസ്ലിയാക്കന്മാർക്ക് ഇതൊക്കെ ഭയങ്കര ഊറ്റാണ്, ഭയങ്കര പിന്നെ എന്താ പറയുക സന്തോഷമുള്ള കാര്യമാണ്. അതല്ലേ ഇപ്പം നമ്മൾ കണ്ടത്, അല്ല എണീപ്പിക്കട്ട്, അല്ല എണീപ്പിക്കട്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. അപ്പോൾ ആ നിലക്ക് ഇത് കിട്ടി. ഇനി മറ്റൊന്ന്, സ്വയം പര്യാപ്തത. അതാണ്, അഥവാ മക്കത്തെ മുഷിരിക്ക് പറഞ്ഞ കാര്യം എന്താണോ, ഇവരെ ഔലിയാക്കൾക്ക് സ്വയം കഴിവില്ല, എന്ന് വിശ്വസിച്ചാൽ മതി എന്തെന്നാണ്. അപ്പോൾ ഇത് സുലൈമാൻ സഖാഫി എഴുതിയ ഇസ്തിഗാസ എന്നുള്ള പുസ്തകത്തിൽ ഞാൻ വായിക്കാം. എന്താണ്? അള്ളാഹുവിനെ പോലെ കാണുമെന്നോ കേൾക്കുമെന്നോ ഒരു വലിയനെ കുറിച്ച് പറയുന്നത് ശിർക്കാവുകയില്ല. കാരണം സ്വയം പര്യാപ്തത ചാർത്താതെയാണ് ഈ പ്രയോഗം. സ്വയം പര്യാപ്തത വേണ്ടെന്നാണ്. ഇത് പഠിപ്പിക്കപ്പെട്ട സമൂഹം, അല്ലെങ്കിൽ ഇത് ഇത് പിന്നെ പഠിപ്പിച്ചു കൊടുത്ത മുസ്ലിയാക്കന്മാർ, സി എം മടവൂരിനെ പറ്റി നമ്മൾ സി എം സ്മരണ എപ്പോഴും വായിക്കണതാണ്. അള്ള കാണും പോലെ, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവൃത്തിയോട് പോലും എന്ത് ചെയ്തു? ഇവരെ ഈ വ്യാജ ഔലിയാക്കളെ ഇവർ തുല്യപ്പെടുത്തി. ലൈസ കമിഥിലിഹി ഷെയ്ഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവരെ വ്യാജ ഔലിയാക്കളുടെ പ്രവൃത്തിയെയും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാത്രമായിട്ടുള്ള ഖുദ്റത്ത്, എന്തിനും അൽ ഖദീർ, എന്തിനും കഴിവുള്ളവൻ, അതുവരെ എന്ത് ചെയ്തു? ഇവർക്ക് ചാർത്തി കൊടുത്തു. ഇനി ഇപ്പോൾ നമ്മൾ അവസാനത്തെ ഗൗരവം കണ്ടോ? അഥവാ സി എം മടവൂരിൻ്റെ വിഷയത്തിൽ ഇവരെത്തിപ്പെട്ട അപകടം എത്രയാണ്? സി എം മടവൂർ അനല്ലാന്ന് പറഞ്ഞു എന്നാണ്.
അതെ അതെ.
ഇത് പരസ്യമായിട്ട് പ്രസംഗിക്കണം, അനല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അള്ളാഹിനെ പോലെ തന്നെ ഇവരൊക്കെ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കണത്.
അനല്ലാന്ന് തമാശക്ക് പോലും പറയാൻ പറ്റുമോ? അനല്ലാന്ന് ഖുർആൻ പറഞ്ഞ ആരെ പറ്റി? അള്ളാഹിനെ പറ്റി. ഇനി അത് മാത്രമല്ല, ഈ കിതാബ് ഇത് മുസ്ലിയാക്കന്മാർക്ക് നല്ല വേദന ഉണ്ടാക്കിയ കിതാബാണ്. പക്ഷെ നമുക്ക് വായിക്കല്ല നിർവാഹമില്ലല്ലോ. എന്താണ്? അബ്ദുൽ ബസീർ സഖാഫി എഴുതിയ കിതാബാണ്. സി എം മടവൂരിൻ്റെ പോരിശ പറയാൻ അൽ മൗലിദു നൂരി ലിൽ ഗൗസിൽ മദവൂരി എന്നാണ് പേര്.
പിൻവലിച്ച കിതാബ്.
ആ പിൻവലിച്ചു. എങ്ങനെ? ഈ കിതാബിന് ഓല് ബസീർ സഖാഫി പിൻവലിച്ചിട്ടില്ല. ഇപ്പോഴും ഈ സഖാഫി അംഗീകരിക്കുന്ന കിതാബാണത്. ഇപ്പോഴും ഇത് വാങ്ങാൻ കൂട്ടിയ കിതാബ്. ആ അത് അല്ല, അതിപ്പോൾ ഒരു ഒഴിവാക്കിയെന്നാണ് അലവി സഖാഫി പറഞ്ഞത്.
ഇപ്പോഴിപ്പോഴും അധ്യാപകനാണ് മർക്കസിൽ, ഒഴിവായി. ആ
ഇപ്പോൾ അവിടെ ഇല്ലാന്നാ, മുമ്പുണ്ടായിരുന്നപ്പം ഇല്ലാന്നാണ്. അതെന്തോ ആകട്ടെ. ഇതിലെന്താണുള്ളത്? അഹിയൈത്ത മൈത്തമ്പിൽ കറാമത്തി മുഅലിന നെർജു ഹയാത്തൽ ഖൽബി കുത്തുബൽ ആലമി. നിങ്ങൾ പരസ്യമായിട്ട് ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതിയ ഒരാളെ, പാമ്പ് കടിയേറ്റിട്ട് മരിച്ചു എന്ന് വിധി എഴുതിയ ഒരാളെ നിങ്ങൾ ജീവിച്ചു ജീവിപ്പിച്ചു എന്നാണ്. ഇതിന് വിശദീകരണമുണ്ട് ഇതിൽ, ഞാൻ ആ വിശദീകരണം കൂട്ടിയാണ് വായിച്ചത്. ഇനി അത് മാത്രമല്ല, അടുത്തത് അള്ളാഹുവിൻ്റെ കുൻ എന്ന സിഫത്ത് ഇതാ, വദുത്ത സിരീഫി മല്ലൗ ഖാല ലിഷൈഇൻ കുൻ ലക്കാന. നിങ്ങൾ എന്തിനേലും നോക്കിയിട്ട് കുൻ എന്ന് പറഞ്ഞാൽ അതുണ്ടാവും. ഇതാരെ സിഫത്താ?
അള്ളാഹ്
അള്ളാഹിൻ്റെ സിഫത്ത്. ഇനി അടുത്തത് ഒരു സഖാഫി വന്നിട്ട് പിന്നെ ഈ സി എം മടവൂരിനോട് ചോദിക്കുകയാണ്, അന അഖൂലു അങ്ക, നിങ്ങളെപ്പറ്റി ഞാൻ പറയുന്നു കുത്തുബുൽ അഖ്ദാബ് വ മുദബ്ബിറുൽ ആലം ഫ അബാൻ. അത് ശരി വെച്ചു, ഞാൻ മുദബ്ബിറുൽ ആലം തന്നെയാണ്. എന്നിട്ട് പറയാണ് ഫൽ മധുഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. ഇതൊക്കെ വളരെ കുറഞ്ഞ പ്രശംസയാണ്, ഞാനൊക്കെ കൂടിയ ദർജയിലാണ്. ആ ദർജയാണ് ഇപ്പം നമ്മൾ കണ്ടത്. എന്ത്? പടച്ചോൻ.
ഞങ്ങളെ പടച്ചോൻ ആര്? സി എം മടവൂർ.
അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള അല്ലാഹു അഅലം.
ഇല്ല, ഇതാ ഇനി അടുത്ത ഇത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പിന്നെ പേര് നിർദ്ദേശിച്ച പുസ്തകമാണ് കഴക്കൂട്ട ശംസുദ്ദീൻ മുസ്ലിയാർ എഴുതിയ. ഇതിലെന്താ അറിയോ? അന കുത്തുബുൽ അഖ്ദാബി ഹക്കൻ ലാ ശക്ക ഫീഹി എന്നാണ്. ഒരു സംശയവും വേണ്ട, ഞാൻ തന്നെ ഈ ലോകം നിയന്ത്രിക്കുന്ന ആള്. അപ്പം ഇത്ര വലിയ ഭീമമായ അപകടത്തിലേക്ക് ഇവരെത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഇത് സമസ്തയുടെ സ്ഥാപക കാലഘട്ടം മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് ഇവർക്ക് ഇതൊക്കെ ഒരു കളി തമാശയാണ്, ഇവർക്ക് അപ്പം രക്ഷപ്പെടണം. പക്ഷെ നമ്മൾ ഇവരെ അന്ധമായി അനുകരിച്ചു പോകുന്ന പാമര ജനങ്ങളോട്, സമൂഹത്തോട് നമ്മൾ പറയുന്നു, ഈ കൂടാരത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോകുന്ന അത്രയും സമയം നിങ്ങൾക്ക് ലാഭമാണ്, അത്രയും സമയം. കാരണം ഖുർആന്റെ ചോദ്യം തരുമോ, അഫ ഗൈറല്ലാഹി തത്തഖൂ എന്നാണ്. അള്ളാഹു അല്ലാത്ത ആർക്ക് മുമ്പിലാണ് നിങ്ങൾ ഈ വിനയം, ഈ പിന്നെ സൂക്ഷ്മത കാണിക്കുന്നത്? ഈ മരിച്ചു മണ്ണോട് ചേർന്ന ഈ പിന്നെ ഇവർ പൊക്കി നടക്കുന്ന ഔലിയാക്കളെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ഈ പറയണത്. ആ ഒരു സാധാരണക്കാരൻ്റെ ചോരത്തിൻ്റെ മുമ്പിൽ വിയർത്ത് മുട്ടി നിൽക്കണം അയാൾ. അപ്പോൾ അയാൾക്കുള്ള വഴി എന്താ? ത്വാഖ സഖാഫിക്കുള്ള വഴി എന്താണ്? അള്ള പൊങ്ങിച്ചട്ടെ, അള്ള പൊങ്ങിച്ചട്ടെ. അള്ളാഹുവിൻ്റെ കഴിവിനെ പറ്റി ഇവരെന്താ മനസ്സിലാക്കിയത്? അള്ളാഹുല്ലദീ ഖലഖ സബഅ സമാവാത് വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന. അഥവാ പ്രാപഞ്ചിക വിധികളാകട്ടെ ശറഈയായ വിധികളാകട്ടെ ഇതൊക്കെ പിന്നെ ഇവിടെ നടപ്പിലാക്കിയവനായ അള്ളാഹുവാണ്. അതിനെ ചോദ്യം ചെയ്യാൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നമുക്ക് എന്ത് അധികാരമുള്ളത്? അതുകൊണ്ട് ഇവർ ഇത്തരം മുസ്ലിയാക്കന്മാർ പിന്നെ അവരുടെ ഒരു ഗമ കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ഇസ്ലാമിൻ്റെ ശരിയായ അഖീദ പഠിക്കട്ടെ, ഖുർആനിക്ക് സുന്നത്തിക്കും മനസ്സിലാക്കട്ടെ, മടങ്ങട്ടെ. ഈ സമൂഹത്തെ ഷിർക്കിൽ നിന്ന്, കടുത്ത കുഫറിൽ നിന്ന്, ഇത്തരം പിന്നെ കുഫറിൻ്റെ വെല്ലുവിളികളിൽ നിന്ന് അള്ളാഹു ആ സമൂഹത്തെ രക്ഷപ്പെടുത്തട്ടെന്നാണ് പറയാനുള്ളത്. അത്രയും വലിയ അപകടമാണ്.
തീർച്ചയായും ബിദഅത്തിന് വേണ്ടി അതേപോലെ തന്നെ ഖുറാഫാത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഇത്തരം ചെപ്പടി വിദ്യകൾ, ആളുകളെ കണ്ണിൽ പൊടിയിടാൻ നടത്തുന്ന ഇത്തരം ചെപ്പടി വിദ്യകൾ അത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഏതായാലും കാര്യങ്ങൾ നന്നായി പഠിക്കുക. വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ്റെ ഹദീസുകളെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് ഓരോ കാര്യങ്ങളെയും ആ ഒരു അളവുകോൽ വെച്ചുകൊണ്ട് നമ്മൾ പഠിച്ചു. ഇപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഏത് വിഷയങ്ങളായിരുന്നാലും ആ ഒരു അളവുകോൽ വെച്ചുകൊണ്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക എന്നാണ് ഇതിൻ്റെ പ്രേക്ഷകരോട് കാണുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം മനസ്സിലാക്കുവാനും ആ സത്യത്തിൻ്റെ മാർഗത്തിൽ ജീവിച്ച് മരണപ്പെടുവാനും റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.